ഫ്രണ്ട്സ്, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇടുക്കിയിൽ മുഴുവൻ നീലവസന്തം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് ദിനം പ്രതി നമ്മൾ കാണുന്നത്. നീലക്കുറിഞ്ഞിയായിട്ടും മേട്ടുക്കുറിഞ്ഞിയായിട്ടും അങ്ങനെ ഒരുപാട് പൂത്ത് തളിർത്ത് നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ദിനം പ്രതി കേട്ട് വരുന്നത് അല്ലേ? അപ്പം അതുപോലൊരു വിഷ്വൽസിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇത് നമ്മുടെ കട്ടപ്പനയിൽ നിന്നും ഉപ്പുതറയ്ക്ക് പോകുന്ന വഴി ഉപ്പുതറ വന്നിട്ട് അവിടുന്ന് ഒമ്പതേക്കർ എന്ന സ്ഥലത്ത് ചെല്ലണം. അവിടെ ഉമാമഹേശ്വര ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് തൊട്ട് പുറകിലായിട്ടാണ് നമ്മുടെ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. അവിടെ ആ ഒരു ഏരിയ, മലയുടെ ഒരു സൈഡ് ഫുള്ള് നമ്മുടെ മേട്ടുക്കുറിഞ്ഞി പൂത്ത് തളിർത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ നീല പരവതാനി വിരിച്ച് നിൽക്കുന്ന ഒരു നീ മേട്ടുക്കുറിഞ്ഞി അല്ലെങ്കിൽ നീലക്കുറിഞ്ഞിയാണ് നമ്മൾ കാണുന്നത്. അത്ര മനോഹരമായിട്ടാണ് ഇതവിടെ പൂത്ത് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്കും കാണണ്ടേ? ഞാൻ പറഞ്ഞു തന്നാൽ മാത്രം മതിയോ? പോരല്ലോ, നിങ്ങൾക്കും കാണണ്ടേ? അപ്പോൾ വാ, നമുക്ക് പോയി ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഉപ്പുതറ വന്നിട്ടുണ്ട്. ഉപ്പുതറയിൽ നിന്നാണ് ഒമ്പത് ഏക്കർ എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടെ ഇതാണ് നമ്മുടെ ഉപ്പുതറ പാലം. ഇവിടെ നല്ല രീതിയിൽ വെള്ളമൊഴുക്കുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല ശക്തമായി തന്നെ വെള്ളമൊഴുക്കൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരെ, ഇതിപ്പം സിറ്റിക്ക് പുറകിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരെ സിറ്റിക്കുള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഉപ്പുതറ സിറ്റി. അത്യാവശ്യം ആളും ഒരുപാട് കടകളും ഒക്കെ ഉള്ളൊരു നല്ല വലിയ സിറ്റി തന്നെയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ കടകളൊന്നും തന്നെ ഇല്ല. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഒമ്പത് ഏക്കറിലേക്കാണ്. അപ്പം നമ്മൾ സിറ്റിയിൽ നിന്നും ഇടതുവശത്തെ വഴിയിലേക്ക് കയറിയിട്ട് മേളിലേക്ക് വരുന്ന വഴിയിലാണ് നമ്മൾ ഒമ്പത് ഏക്കർ പോകുന്ന സ്ഥലമുള്ളത്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ സ്ഥലത്തേക്ക്, അതായത് ഒമ്പത് ഏക്കർ എന്ന സ്ഥലത്തേക്കും നമ്മുടെ ക്ഷേത്രത്തിലും എത്താനായിട്ട്. അങ്ങനെ നമുക്കൊരു ചെറിയ പണി കിട്ടി. കാരണം അമ്പലത്തിലേക്ക് പോകേണ്ട റോഡാണ് ആ കാണുന്നത്. പക്ഷെ നമുക്കതിലൂടെ പോകാൻ കഴിയില്ല. കാരണം ഇന്നലെ അവരത് കോൺക്രീറ്റ് ചെയ്തതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും വണ്ടികളൊന്നും കടത്തിവിടില്ല. അപ്പം ഇവിടുന്ന് നടന്ന് തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോകണം. നമുക്ക് ഇവിടെ നിന്ന് അമ്പലം വരെ പോകാനായിട്ട് രണ്ട് കിലോമീറ്റർ മിച്ചമുണ്ട്. അപ്പം ഞങ്ങൾ അത് ഫുൾ നടന്ന് പോയെങ്കിൽ മാത്രമേ നമുക്ക് അമ്പലത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനാണ് വഴി പറഞ്ഞു തന്നതും നമ്മളെ കാണിച്ചു തന്നതും. അപ്പം നമുക്ക് ഇവിടുത്തെ സംഭവങ്ങളൊന്നും പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ പുള്ളി നമുക്ക് വഴി പറയുകയും കാണിച്ചു തരികയും ചെയ്തു. പിന്നെ ചേട്ടയുടെ കൂട്ടുകാരനെ വിളിച്ചു. അപ്പോൾ പുള്ളിയും പറഞ്ഞു കുഴപ്പമില്ല, ആ വഴി നമുക്ക് പോകാമെന്ന്. കാരണം നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ എങ്ങനെയാണ് പോകാൻ സാധിക്കുന്നതെന്ന്, നമ്മൾ ആദ്യമായിട്ട് വരുന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ട് കിലോമീറ്റർ മിച്ചം നടന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് അമ്പലത്തിൻ്റെ ഒരു അമ്പലത്തിലേക്ക് കയറി പോകുന്ന ഒരു സ്ഥലം കണ്ടു. അവിടെ ഉമാമഹേശ്വരൻ്റെ വിഗ്രഹം വെച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി തന്നെയാണ് ഇത് വെച്ചിരി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ മുകളിലേക്ക് കയറിയാണ് നമ്മൾ പോകേണ്ടത്. കുത്തനെ കയറ്റാണ്. നമ്മൾ ഈ കയറി വന്നത് മുഴുവൻ വളരെ നല്ല ഒരു കയറ്റമായിരുന്നു. അപ്പം ഞാനും ചേട്ടായും ശരിക്കും മടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും മടുത്തു. മക്കളില്ലാഞ്ഞത് ഏറ്റവും വലിയൊരു ഉപകാരമായിട്ട് ഞങ്ങൾക്ക് ഇപ്പം തോന്നുന്നു. കാരണം പോരാൻ നേരത്തെ അവരില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. ഇത്രയും കയറ്റമൊന്നും അവർ കയറി വരില്ല. കാരണം ഇത്രയും കിലോമീറ്ററുകളൊന്നും അവർ നടന്നു വരില്ല. ഞങ്ങളും മടുക്കും അവരും മടുക്കുമായിരുന്നു. പക്ഷേ അവർ വരാത്തതിൽ ഭാഗ്യമാണെന്ന് ഇപ്പോൾ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു. ഇതാണ് ഉമാമഹേശ്വര ക്ഷേത്രം.
അതിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അമ്പലത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇടുക്കി ജില്ലയിൽ ഇതേ ഉള്ളോ എന്ന് എനിക്ക് കറി കറക്റ്റ് അറിയില്ല. ഇനി ഏതെങ്കിലും ഉമാ ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഇത് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തൊപ്പിപ്പാള ക്ഷേത്രത്തിൽ ശിവ ശിവരാത്രിക്ക് മാത്രം തുറക്കുന്ന രണ്ട് പേരുടെയും, അതായത് ശിവൻ്റെയും പാ പാർവതിയുടെയും പ്രതിഷ്ഠകൾ ഒരു ശ്രീകോവിലിൽ വെച്ചിട്ടുള്ളത് ആ ക്ഷേത്രത്തിൽ മാത്രമായിരുന്നു. അത് അയ്യപ്പൻ്റെ അമ്പലമാണ്. ശിവരാത്രിയിൽ മാത്രമാണ് ഈ ശ്രീകോവിൽ തുറക്കുക. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ശിവൻ്റെയും പാർവതിയുടെയും മെയിൻ പ്രതിഷ്ഠയാണ്. കാരണം അവരാണ് ഇതിവിടുത്തെ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവൻ്റെയും പാർവതിയുടെയുമാണ്. അപ്പം അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി ഇടുക്കി ജില്ലയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഉം, ഉം.
മേരികുളം. ആ പിന്നെ അവിടെ ശകലോട് കൂടെ അങ്ങ് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുന്ന കാണാം.
അവിടെ അല്ലേ?
ആ വെള്ളം കിടക്കുന്ന കാണാം. പോയി നോക്കി, ഞാൻ പോയിട്ട് പോയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തുണ്ടോ?
ഓക്കെ ഓക്കെ. ബാ.
ഇത് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഉമാമഹേശ്വര ക്ഷേത്രത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ശിവനും പാർവതിയും ഒരുമിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം. സത്യത്തിൽ ഞാൻ ഇവിടെ അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അറിയാതെ പെട്ടെന്ന് വന്നാണ്. അതിന് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പം ഇതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ നീലക്കുറിഞ്ഞി കാണാൻ വന്നിരിക്കുന്നത്. നീലക്കുറിഞ്ഞി, മേട്ടുക്കുറിഞ്ഞി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉപ്പാറ കൺ നമ്മൾ അയ്യപ്പൻകോവിൽ കണ്ട അതേ സാധനം തന്നെയാണ് നമ്മളിവിടെയും കാണാൻ വന്നിട്ടുള്ളത്. അപ്പം അമ്പലത്തിന് അടുത്താണ് എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ടില്ല. നമ്മൾ അമ്പലത്തിൽ വന്നു ദർശനം നടത്തി. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. എന്താ പറയുന്ന, ഒരു മൊട്ടക്കുന്ന് പോലെ തുറസായൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് പോയി മേട്ടുക്കുറിഞ്ഞി കാണാം, അതിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
അങ്ങനെ നമ്മൾ നീലക്കുറിഞ്ഞിയുടെ വസന്തം കാണാൻ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഞങ്ങൾ വിചാരിച്ചു ഒന്നോ രണ്ടോ വല്ലോമേ കാണുള്ളൂ എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഞങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് ഒരുപാട് ചെടികളോടുകൂടി നിൽക്കുകയാണ് നീലക്കുറിഞ്ഞി. അടിപൊളിയായിട്ട് പൂത്ത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന ആ ഒരു ഏരിയ ഫുള്ള് ഇത് താഴേക്ക് പൂത്ത് നിൽക്കുകയാണ്. നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല, പക്ഷെ താഴേക്കൊക്കെ ഉണ്ട്. അപ്പം അത്ര മനോഹരമായിട്ടാണ് നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞിയല്ല മേട്ടുക്കുറിഞ്ഞി. ഇത് നീലക്കുറിഞ്ഞിയുടെ തന്നെ മറ്റൊരു വിഭാഗമാണ് മേട്ടുക്കുറിഞ്ഞി. ഇത് പന്ത്രണ്ട് വർഷമാണ് എന്ന് ചിലർ പറയുന്നുണ്ട്, ഏഴ് വർഷമാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. എന്തായാലും രണ്ട് വർഷം അടുപ്പിച്ച് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും വരിക, ഇത് കാണുക. എത്ര മനോഹരമായിട്ടാണ് നിൽക്കുന്നതെന്നറിയാവോ? എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. കാരണം ആ നീല പച്ചയിൽ നീല നിൽക്കുന്നത് കാണാനായിട്ട് എത്ര ഭംഗിയാണല്ലേ, നല്ല രസമാണ്. അപ്പം ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ചെയ്ത, ഞാനും ചേട്ടായി അനുഭവിച്ച ത്യാഗത്തിൻ്റെ, അതായത് ഇത്രയും നടന്ന് വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് കിട്ടിയ ഒരു വളരെ അടിപൊളി ഒരു ഇതാണ്. കാരണം നമുക്കെപ്പോഴും പറയാറുണ്ടല്ലോ കഷ്ടപ്പാടിന് മുകളിലൊരു സന്തോഷമുണ്ടെന്ന്. ശരിക്കും ഞങ്ങളിതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഒന്നുമില്ലെങ്കിൽ അത് വൃദ്ധമായി പോവില്ലേ. അതുകൊണ്ട് നല്ല സന്തോഷമാണ്.
നമ്മുടെ നീല വസന്തത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ അയ്യപ്പൻ പോലെ, അതായത് കല്യാണത്തിന് നമ്മൾ കണ്ടതിനേക്കാട്ടിലും ഒരുപാടുണ്ട് ഇവിടെ. ശരിക്കും നീല വസന്തം എന്ന് വേണേൽ തന്നെ പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് ഈ ഇത് കാണാൻ പറ്റുന്നത്. ശരിക്കും നമ്മളുണ്ടല്ലോ നീലക്കുറിഞ്ഞി അല്ല, ഇത് ശരിക്കും മേട്ടുക്കുറിഞ്ഞിയാണ്. ഏഴ് വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. പക്ഷേ ഇവിടെ ആദ്യമായിട്ടാണ് പൂത്തതെന്നാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വളരെ ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളിലൊന്നാണ് കേട്ടോ നീലക്കുറിഞ്ഞി. അപ്പം എല്ലാവരും അത് കാണണം. ഇതങ്ങനെ വലിയ ആൾക്കാരും ഇവിടെ ഇല്ല. ശരിക്കും തുറന്ന ഒരു പ്രദേശത്ത് ഒരു മലഞ്ചെരിവ് സൈഡ് ഫുള്ള് ഈ നീലക്കുറിഞ്ഞി പൂത്ത് കിടക്കാണ്. കണ്ടോ, താഴേക്കൊക്കെ എന്തോരം ഉണ്ടെന്നറിയോ. അപ്പം ഇത് ഒരുപാട് അധികം പൂത്തിട്ട് അധികം ആയിട്ടില്ല കേട്ടോ ഇത് വന്നിട്ട്. കാരണം നിറയെ പൂക്കളിട്ട് തന്നെയാണ് നമ്മുടെ ഈ നീലക്കുറിഞ്ഞി കാണുന്നത്. അപ്പം വരാൻ താല്പര്യമുള്ളവരെല്ലാവരും ഷുവറായിട്ടും വരിക. അതിമനോഹരമായൊരു പ്രദേശം തന്നെയാണിത്. പിന്നെ പ്രത്യേക ഒരു കാര്യം വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ തലമുറകൾക്കെല്ലാം കാണേണ്ട ഒന്നാണ് ഈ നീലക്കുറിഞ്ഞി അല്ലേ. ഇത് വർഷത്തിലൊരിക്കലേ പൂക്കുള്ളൂ. അപ്പം നമ്മളോടൊപ്പം നമ്മുടെ പുതു തലമുറകളും ഇത് കാണേണ്ടതാണ്. ആരും ഇത് പറിച്ചുകൊണ്ട് പോവാൻ പറിച്ചുകൊണ്ട് പോവാതെ സൂക്ഷിക്കുക. കാരണം എല്ലാവരും വന്ന് കാണുക, എൻജോയ് ചെയ്യുക, അതല്ലേ ഏറ്റവും നല്ലത്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണിത്. എല്ലാവരെയും ഞാനിങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ പൂക്കളുടെ ഇടയിൽ നിറച്ച് തേനീച്ചകളാണ്. രണ്ട് മൂന്ന് കുത്തൊക്കെ എനിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. നല്ല രീതിയിൽ തേനീച്ചകളാണ്. അത് വലിയ തേനീച്ചയും ചെറിയ തേനീച്ചയും എല്ലാം ഉണ്ട്. കാരണം ഞാനിവിടെ ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ പലതും പറക്കുന്ന കാണില്ലേ, അതെല്ലാം എന്താണെന്നറിയോ, തേനീച്ചകളാണ്. നമുക്ക് അവർ നമ്മളെ സ്വാഭാവികമായിട്ട് അവരുടെ അടുത്തേക്ക് വന്ന് നമ്മൾ പൂവിനെയൊക്കെ ഒന്ന് താലോലിക്കുമ്പോൾ അവരുടെ വിചാരം എന്താണ്, അവരെ നമ്മൾ പിടിക്കാൻ വരികയാണെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അപ്പം അതുകൊണ്ടാണ് അവർ നമ്മളെ ആക്രമിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് ഒരുപാട് പൂക്കളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് പൂമ്പാറ്റകളുണ്ട്, അതുപോലെ തന്നെ തേനീച്ചകളുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു അനുഭവമാണ് നമുക്ക് സത്യത്തിൽ ഇവിടെ നിന്ന് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ വരുമ്പോൾ നേരത്തെ വരാനായിട്ട് ശ്രമിക്കുക, വളരെ നേരത്തെ വരാനായിട്ട് ശ്രമിക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്കിത് ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
നീലക്കുറിഞ്ഞിയുടെ വസന്തങ്ങൾ കണ്ടു. അപ്പം നീലക്കുറിഞ്ഞിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് വെള്ളക്കുറിഞ്ഞിയാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരൊന്നാണ് വെള്ളക്കുറിഞ്ഞി. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളക്കുറിഞ്ഞി. പക്ഷേ ഇതിൽ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. എല്ലാവരും ഓടിച്ചുകൊണ്ട് പോയിട്ടോ, ഒത്തിരി പേര്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇനിയും വരുന്ന ആളുകൾക്ക് കാണണ്ടേ. അപ്പം അതാരും ഒന്നും ചെയ്യരുത്. കാരണം ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇഷ്ടം പോലെ ചെടി ഉണ്ടെന്ന് താനും. എന്നെങ്കിൽ രണ്ടോ മൂന്നോ ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പം വെള്ളക്കുറിഞ്ഞി ഈ നമ്മൾ കണ്ടു. അപൂർവങ്ങളിലൊന്നായ വെള്ളക്കുറിഞ്ഞി കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ നീലക്കുറിഞ്ഞിയോടൊപ്പം തന്നെയാണ് ഈ വെള്ളക്കുറിഞ്ഞി ഉള്ളത്. വളരെ മനോഹരമായിട്ടുണ്ട്. ഈ നീലകൾക്കിടയിലൊരു വെള്ള അല്ലേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ അത് നിറച്ചുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ. അപ്പോൾ ഈ പറിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് പുറകെ വരുന്ന ആളുകളൊക്കെ കാണാൻ വരുന്നവരാണ് അല്ലേ, ഒരുപാട് ദൂരത്തു നിന്ന് ഒക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പം അവർക്കൊക്കെ ഇത് കാണാനായിട്ട് നമ്മളാണ് അവസരം ഒരുക്കി കൊടുക്കേണ്ടത്. അപ്പം ഈ ഏരിയയിലുള്ള ആൾക്കാരായിരിക്കണം ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ഇത് പരിപാലിക്കേണ്ടത്. കാരണം റെയറായിട്ടുള്ള ഒരു ഒരു സംഭവം നമ്മൾ വളരെ പ്രഷ്യസ് ആയിട്ട് വേണം നമ്മളിതിനെയൊക്കെ കാത്തു സൂക്ഷിക്കാൻ. കാരണം മുന്നോട്ട് വരുന്ന എല്ലാ തലമുറകൾക്കും ഇത് ഏറ്റവും കൂടുതൽ പ്രചോദനമാകുന്ന ഒന്നാണ് നീലക്കുറിഞ്ഞി. അപ്പം നീലക്കുറിഞ്ഞി തീർച്ചയായിട്ടും നിങ്ങൾ സം കാണുന്നതിനോടൊപ്പം അതിനെ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. നമ്മൾ ഓരോരുത്തരും അത് പാലിക്കുകയും വേണം. അപ്പം വരിക, ഈ സന്തോഷങ്ങൾ നിങ്ങളെല്ലാവരും മനം കുളിർക്കെ എൻജോയ് ചെയ്യുക. ഏഴ് വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം കാണുന്ന വസന്തമാണിത്. അപ്പം ആരും മിസ് ചെയ്യാതെ വരിക. പ്രത്യേകം ഒന്നും കൂടെ ഞാൻ പറയണു, അതിനെ നമ്മൾ സംരക്ഷിക്കുകയും ചെയ്യുക. ഓക്കേ,
ഇതല്ലേ?
ഇതാണ് വെള്ളക്കുറിഞ്ഞി കണ്ടോ? വെള്ളക്കുറിഞ്ഞി ഒരെണ്ണേ ഉള്ളൂ. പക്ഷെ ഒത്തിരി പേര് ഒടിച്ചുകൊണ്ട് പോയതുകൊണ്ട് വെള്ളക്കുറിഞ്ഞി ഒന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊന്നും വന്ന് കാണാൻ പറ്റിയില്ല അല്ലേ? ആരും അങ്ങനെ ഒടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല അല്ലേ? പുതു തലമുറകളല്ലേ നിങ്ങൾ. നിങ്ങളെ വേണം അതിനെ നല്ല കെയറായിട്ട് ചെയ്യാനല്ലേ? അല്ലേ? നമ്മളങ്ങനെ ചെയ്യത്തില്ലേ ഇനി? ആ, അങ്ങനെയാണ്. അപ്പം നമ്മുടെ ഈ സ്ഥലത്തെ ഇത് ഒരു മല സൈഡ് ഫുള്ളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് താഴ്വാരത്തൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല, താഴ്വാരത്തേക്കൊക്കെ ഉണ്ട്. ശരിക്കും ഇത് ഞങ്ങൾ അറിഞ്ഞത് ചേട്ടയുടെ ഒരു കൂട്ടുകാരൻ കണ്ണൻ എന്ന് പറയുന്നൊരു ചേട്ടൻ പറഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ ഞങ്ങൾ വരുമ്പോൾ ഒന്നോ രണ്ടോ ഇത്രയൊക്കെ ഞങ്ങളും പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ ഇത്രയും പൂത്ത് നിൽക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല. ഞങ്ങൾക്ക് വളരെ വലിയൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് കാണാൻ പറ്റി. നീലക്കുറിഞ്ഞി കണ്ടില്ലെങ്കിലും മേട്ടുക്കുറിഞ്ഞി കാണാൻ പറ്റിയില്ല, അത് ഇത്രയും അധികം. അതുപോലെ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴോട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങോട്ട് ഇറങ്ങാൻ കുറച്ച് പാടായതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നില്ല. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ വന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഭംഗിയാണ്. പിന്നെ ഇവിടുത്തെ പ്രകൃതി അതുപോലെ തന്നെ ഈ പ്രകൃതിയായിട്ട് ഇതിന് നല്ലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടെന്നേ തോന്നുന്നു കേട്ടോ. നമ്മുടെ അയ്യപ്പ നമ്മുടെ എവിടെ കല്യാണത്തണ്ട് ഇതുപോലെ തന്നെ നല്ലൊരു പ്രകൃതി രമണീയമല്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പം നമുക്ക് ഇതും കാണാം, പ്രകൃതി ആസ്വദിക്കാനും പറ്റും. നല്ലൊരു രസമുള്ള കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും വരെ കാണാം.
ഇതിനെല്ലാം ഉപരി നമുക്ക് വേറൊരു പ്രത്യേകതയുണ്ട് ഈ സ്ഥലത്തിന്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉദയവും അസ്തമയവും നമുക്ക് ഒരുമിച്ച് കാണാനായിട്ട് സാധിക്കും. ഉദയം സാധാരണ രീതിയിലുള്ള ഉദയമല്ല നമ്മൾ കാണുന്നത്. കാരണം മഞ്ഞിനാൽ പുതഞ്ഞു കിടക്കുന്നിടത്തു നിന്നും സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ശരിക്കും കടലിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു ഫീലാണ് കാണുന്നത്. പക്ഷേ ഇത്ര ക്ലിയറായിട്ട് ഞാനത് പറയാൻ കാരണം ഞങ്ങളെ അവിടുത്തെ തിരുമേനി അദ്ദേഹം വന്ന് എടുത്ത ഫോട്ടോയുടെ വിഷ്വൽസ് ഞങ്ങളെ കാണിച്ചു. ശരിക്കും നമുക്ക് അത്ഭുതം വന്നു പോകും കേട്ടോ. അത് ആറുമണി സമയത്തൊക്കെയാണ് തിരുമേനി ആ ഫോട്ടോ എടുത്തത്. അതുകൊണ്ട് തന്നെ അത് നല്ല ക്ലിയറായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷ്വൽസിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ, അങ്ങനെ കാണാനായിട്ട് താല്പര്യമുള്ളവർ, പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി ഇത് വളരെ നല്ല അനുയോജ്യമായിട്ടൊരു പ്ലേസ് കൂടിയാണ്.
നമ്മുടെ ഈ പൂവസന്തത്തിലേക്ക് ചേച്ചി ഇവിടെ അടുത്ത് താമസിക്കുന്നതാണ്. അപ്പം നമുക്ക് ചേച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ചേച്ചി, ഇത് ഒത്തിരി നാളായോ സംഭവം വന്നിട്ട്? അത് ഇത് ആദ്യത്തെ പ്രാവശ്യമാണ്
ഇത് ഇത് ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ മുമ്പിലുണ്ടായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിക്കൊല്ലം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത് കാണുന്നത് ഉണ്ട്.
കാണുന്നത്. ഇതിനെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ വന്നാൽ പിന്നെ അങ്ങ് ആസ്വദിച്ച് നിൽക്കാൻ തോന്നും, നമുക്ക് പോകാൻ തോന്നുകയില്ല തോന്നുകയില്ല.
തോന്നുകയല്ല തോന്നുകയല്ല
അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ മക്കളൊക്കെ വന്ന് എല്ലാം കണ്ടുപെറുക്കി പോയി. അന്ന് തൊട്ട് എനിക്കും വരണം വരണം എന്ന് വലിയൊരിതായിരുന്നു. ഞാനിപ്പം വന്ന് കാണാനായിട്ട് നല്ല
ചേച്ചിക്ക് നമ്മുടെ പ്രേക്ഷകരോട് ഇതിനെക്കുറിച്ച് പറയാനുള്ള അഭിപ്രായം എന്താണ്?
നല്ല ഇവിടെ വന്ന് ആസ്വദിച്ച് കാണുക, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതെല്ലാവർക്കും കണ്ടാൽ ഒന്നും കൂടി വന്ന് കാണാനായിട്ടുള്ള ഒരു താല്പര്യം തോന്നും. അത് അങ്ങനെയാണ് നല്ലൊരു ഇതായിട്ട് നിൽക്കുന്നത്. പിന്നെ അതിന് കാണുന്നവർ ഇതിനെ ഉപദ്രവിക്കില്ലേ എന്നും കൂടി ഒരു അപേക്ഷയുണ്ട്.
അത് തന്നെ നമ്മുടെ ചേച്ചിയുടെ ഒരു അപേക്ഷയാണ്. അത് സത്യമാണ് കേട്ടോ. കാരണം കുറേ ചെടികളൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് വിഷമവും തോന്നുന്നുണ്ട്, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ആ, അത് ഒരു ഒരു ബുദ്ധിമുട്ടാണ്. അതെ. ആ
പക്ഷെ റയർ പീസായിട്ടൊരു വെള്ള അല്ലേ
ആ അതെ ഉണ്ടായിരുന്നു. അതെല്ലാവരും പറിച്ച് പെറുക്കിയതിനെ കളഞ്ഞു, നശിപ്പിച്ചു.
നശിപ്പിച്ചു. അത് സത്യത്തിൽ ഇപ്പം കാണാൻ പോലും ഇല്ല, ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ നിൽക്കുന്നുള്ളൂ.
അത് ഒരു പൂവൊക്കെ ആയിട്ടാണ് അതിനകത്തിപ്പോൾ നിൽക്കുന്നത്. ആ അതെ അതെ കാണുക,
അപ്പം എല്ലാവരുടെയും അപേക്ഷയാണ് വന്ന് കാണുക, എൻജോയ് ചെയ്യുക. അതുപോലെ നമ്മുടെ പുതുതലമുറകൾക്ക് വേണ്ടി അല്ലേ ഒരു കരുതലായി വെക്കുക.
അത് തന്നെ. അതെ, കരുതലായി വെക്കുക.
ഓക്കെ,
ഈ ഒരു ഏരിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുക പൂവ്.
പൂ നിൽക്കുന്നതാണ് സത്യം കേട്ടോ.
അതെ. ആ.
നീലക്കുറിഞ്ഞി എന്താണെന്നോ ഒന്നും അറിയാൻ മേലാത്തൊരു പിഞ്ചു പൈതലാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. അവളും ഈ വസന്തം ആസ്വദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. ആ നീലക്കുറിഞ്ഞിയെ പോലെ തന്നെ മനോഹരമായൊരു പിഞ്ചു പൈതൽ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ നീലക്കുറിഞ്ഞി വസന്തത്തിൻ്റെ വൈൻഡപ്പ് ഷോട്ടിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടു, ആസ്വദിച്ചു. ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ? അപ്പം അത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ഈ നീലക്കുറിഞ്ഞി വസന്തം നിൽക്കുന്നത് അല്ലേ ഏട്ടായി?
ആ അടിപൊളിയാണ് കാണാനായിട്ട്. നമ്മുടെ ഒരു കൂട്ടുകാരനാണ് കണ്ണൻ എന്ന് പറഞ്ഞാണ് ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് വന്നില്ല നമുക്ക് ഭയങ്കരമായിട്ട് നഷ്ടമായേനെ. അടിപൊളിയായിരുന്നു. പിന്നെ ആമിച്ചിനും തുമ്പിച്ചിനും കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ബൈക്കേ വന്നുണ്ട്, രണ്ടുപേർക്ക് വരാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും കുടുംബസഹിതം വന്ന് കാണുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ വരുമ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, രാവിലെ വരിക. ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പൂവെല്ലാം വാടി നിൽക്കും. അപ്പോൾ രാവിലെ വന്ന് കാണുക. ഒരു ഞങ്ങൾ ഏകദേശം ഒരു ഒരു എട്ട് മണി ഒൻപത് മണിയായപ്പോഴേക്ക് ഞങ്ങളിവിടെ എത്തി. അതുകൊണ്ടെല്ലാം കാണാൻ പറ്റി. ഒത്തിരി ആൾക്കാരൊക്കെ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അല്ലേ?
പക്ഷേ ഇവിടെ വരുമ്പോഴും നല്ല വെയിലുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല വെയിൽ, വെയിലത്താണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വിശാദ വിശദമായിട്ട് അല്ലെങ്കിൽ വിശാലമായിട്ട് നമുക്ക് കാണാനോ എൻജോയ് ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് രാവിലെ തന്നെ മാക്സിമം എല്ലാവരും വരിക അല്ലേ ഏട്ടായി? രാവിലെ തന്നെ എല്ലാവരും വരിക. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, Mathu Media എന്ന പേജ് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ മാധു സജിത്ത് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഇടുക്കിയുടെ ഒരുപാട് വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും
ബായ്.
ബൈ.